നമസ്കാരം. കാലവർഷക്കെടുതിയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ സ്കൂളുകൾ തുറക്കുന്നത് ഒരാഴ്ച നീട്ടണമെന്ന ആവശ്യവുമായി Kerala Private Unaided School Management Association. പലയിടങ്ങളിലും വിദ്യാലയങ്ങളിലേക്കുള്ള വഴികളിൽ വെള്ളക്കെട്ടാണ്. ശക്തമായ മഴ കാരണം കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്നത് സംബന്ധിച്ച് മാതാപിതാക്കൾ ആശങ്കയിലുമാണ്. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായുള്ള അറ്റകുറ്റപ്പണികൾ മഴ കാരണം ഒരാഴ്ചയായി മുടങ്ങിക്കിടക്കുകയാണെന്ന് മാനേജ്മെന്റ് അസോസിയേഷൻ പറഞ്ഞു. താഴ്ന്ന പ്രദേശങ്ങളിലെ വിദ്യാലയങ്ങൾ മിക്കതും വെള്ളത്തിലാണ്. സ്കൂളിന്റെ പരിസരം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ സുരക്ഷ വിലയിരുത്തി പരിശോധിച്ചു വേണം സ്കൂൾ തുറക്കാനെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. സംസ്ഥാനത്തിന്റെ 14 ജില്ലകളിൽ ശക്തമായ മഴയാണ്. മിക്ക സ്കൂളിലേക്കും പോകുന്ന വഴിക്കുള്ള പുഴകളും തോടുകളും കരകവിഞ്ഞൊഴുകുന്ന അവസ്ഥയുമാണ്. ഈ അവസരത്തിലാണ് ഇങ്ങനെയൊരു നിലപാട് മാനേജ്മെന്റ് മുന്നോട്ട് വെച്ചത്. ഇനിയും മഴ തുടരുകയാണെങ്കിൽ ഇക്കാര്യത്തിൽ തീരുമാനം പുനരാലോചിക്കാമെന്നാണ് മന്ത്രി പറയുന്നത്.
ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന ജൂൺ മാസം 2-ാം തീയതി പ്രവേശനോത്സവത്തോട് തുറക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ആലോചിച്ചിരിക്കുന്ന കാര്യം. നമ്മുടെ പിന്നെ പ്രകൃതി ഇങ്ങനെ ഒരു ശക്തമായ മഴയും കാറ്റും മാറ്റി നിന്നാൽ എന്ത് വേണമെന്ന് സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്വാഭാവികമായിട്ട് ആലോചിക്കേണ്ടി വരുമല്ലോ. യാന്ത്രികമായി നമുക്ക് പിന്നെ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി പിന്നെ പറ്റില്ലല്ലോ. ഇപ്പം നല്ല കാറ്റാണ്, മഴയേക്കാൾ കൂടുതൽ വലിയ കാറ്റാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ വളരെ സന്തോഷവാനാണ്. 14,000 സ്കൂൾ കെട്ടിടങ്ങളുണ്ടായിട്ട് ഈ കാറ്റിൽ ഒരു സ്കൂൾ കെട്ടിടത്തിന് പോലും തകരാറുണ്ടായിട്ടില്ല എന്നുള്ളത് ഈ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി കഴിഞ്ഞ നാളുകളിൽ ചെലവഴിച്ച 5000 കോടി രൂപയുടെ പിന്നെ അതിൻ്റെ ഫലം കണ്ടെത്തി എന്നുള്ളതാണ്. സാധാരണ കാറ്റടിക്കുമ്പോൾ ആദ്യം സ്കൂളിൻ്റെ ഷെഡാണ് പോകുന്നത്, ഇപ്പം സ്കൂളുകളിൽ ഷെഡില്ല, എല്ലാ എയർ കണ്ടീഷൻ റൂമുകളും ലിഫ്റ്റ് വെച്ച റൂമുകളും ഒക്കെ അല്ലേ, അതുകൊണ്ട് അതൊന്നും പോയിട്ടില്ല. അപ്പോൾ ക്ലാസ്സുകളൊന്നും ഇരുന്ന് പഠിക്കുന്നതിന് വേണ്ടി ബുദ്ധിമുട്ടില്ല, പക്ഷെ വരാനും പോകാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും ഇന്നൊന്ന് നോക്കിയിട്ട്, ഇന്നും നാളെയും കൂടെ ഒന്ന് നോക്കിയിട്ട് മുഖ്യമന്ത്രിയുടെ കൂടെ ആലോചിച്ച ശേഷം തീരുമാനം കൈക്കൊള്ളാം എന്ന് സംബന്ധിച്ചിടത്തോളമാണ് ആലോചിച്ചിരിക്കുന്നത്.
സാധാരണയായി സ്കൂൾ തുറക്കുന്നതിന് രണ്ടാഴ്ച മുൻപാണ് എല്ലാ സ്കൂളുകളുടെയും അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. എന്നാൽ കഴിഞ്ഞ 1.5 ആഴ്ചയുള്ള മഴ കാരണം മിക്ക സ്കൂളിലെയും പണികൾ ശരിയായ രീതിയിൽ നടത്താൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി സാവകാശം വേണമെന്ന ആവശ്യം ഉന്നയിച്ച് മാനേജ്മെന്റ് അസോസിയേഷൻ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെയും നാളത്തെയും മഴ കണക്കാക്കി മാത്രമേ ഗവൺമെന്റ് ഒരു തീരുമാനം എടുക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ സാധാരണ രീതിയിൽ പറഞ്ഞിരിക്കുന്ന പോലെ ജൂൺ 2-ന് തന്നെ സ്കൂൾ തുറക്കുമെന്നാണ് മന്ത്രി പറയുന്നത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ഷോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ എങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ.
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ 21 മുതൽ KSRTC bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.